കേരളത്തിലെ അറിയപ്പെടുന്ന പട്ടിപ്രേമി രഞ്ജിനി ഹരിദാസിന്റെ ചങ്കിൽ കൊള്ളുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നത്. നായപ്രേമികളുടെയൊക്കെ മുഖം അടച്ചു കൊടുത്തിരിക്കുകയാണ് ഇന്ത്യൻ പരമോന്നത കോടതി. ഇനി മേനക ഗാന്ധിയുടെ പേര് പറഞ്ഞ് നായപ്രേമികൾ ആരെയും വിരട്ടാൻ നോക്കണ്ട. ജനനന്മയ്ക്ക് സുപ്രീം കോടതി പറയുന്നു, തെരുവ് നായകളെ ജനങ്ങളിൽ നിന്നും തെരുവിൽ നിന്നും അകറ്റണം. അതിനെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെ തടയുന്ന ഏതെങ്കിലും സംഘടനകൾ മുന്നോട്ട് വന്നാൽ അവർക്ക് കർശന നടപടി നേരിടേണ്ടി വരുമെന്നും സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പ്. ജോസ് മാവേലി, യേശുദാസ്, ജനപക്ഷം ബെന്നി ഇവരുടെയൊക്കെ തെരുവ് നായ്ക്കൾക്കെതിരായ നിലപാടുകൾ വിജയം നേടുകയാണ്. ഒപ്പം നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന പട്ടിപ്രേമിയായ രഞ്ജിനി ഹരിദാസിനൊരു തിരിച്ചടി. ആറാട്ടുപുഴയിലെ കാർത്തിയാനി, കണ്ണൂർ തുവക്കുന്നിലെ മുഹമ്മദ് ഫസൽ, ശ്രീലക്ഷ്മി, അഭിരാമി ഇവരൊക്കെ ഇന്നും തീരാവേദനയാണ്. ഈ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴാണ് രഞ്ജിനി ഹരിദാസിനെ പോലെ അറിയപ്പെടുന്ന പേഴ്സണാലിറ്റീസ്, അവർ ശരിക്കും പറഞ്ഞാൽ പൊതുസമൂഹത്തിൽ വളരെ നല്ല ഒരു അവതാരകയായി തൻ്റെ പ്രൊഫഷൻ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. പലർക്കും അവരെ വളരെയധികം ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും മനുഷ്യത്വപരമായ ഈ ഒരു കാര്യത്തിന് പലപ്പോഴും രഞ്ജിനി ഹരിദാസ് എതിരെ നിന്നു എന്നത് തന്നെയാണ് രഞ്ജിനി ഹരിദാസിന്റെ നേരെ എല്ലാവർക്കും ഒരു വിമർശന ബുദ്ധിയോടെ രഞ്ജിനിയെ സമീപിക്കാനുണ്ടായ ഒരു കാരണം. രഞ്ജിനി ഹരിദാസ്, മനേക ഗാന്ധി തുടങ്ങിയ ഒരു വിഭാഗം പട്ടിപ്രേമികൾക്ക് മുന്നിൽ മനുഷ്യനു വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടിയുമില്ല എന്ന് കേണവർക്കൊക്കെ ഇപ്പോൾ മറുപടി കിട്ടിയിരിക്കുകയാണ്. കോടതി മറുപടി നൽകിയിരിക്കുകയാണ്. മനുഷ്യനു വേണ്ടി സംസാരിക്കാൻ ഇവിടെ കോടതിയുണ്ട്. അതെ, കോടതി ശബ്ദിച്ചിരിക്കുന്നു. ഹർജി പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് ഒരു നായപ്രേമി സംഘടനയും വാദം പറയാൻ ഈ കേസിൽ വരണ്ട, കേന്ദ്ര സർക്കാരിന്റെ വാദം മാത്രമേ കേൾക്കൂ, സംഘടനകളുടെ വാദം കേൾക്കില്ല എന്ന് തറപ്പിച്ച് വ്യക്തമാക്കി. നായകളെ ഉടൻ തെരുവിൽ നിന്നും മാറ്റുക എന്നും തൽക്കാലം നമുക്ക് നായകൾക്കായുള്ള നിയമങ്ങൾ മറക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. പട്ടി സ്നേഹികൾക്കും മൃഗപ്രവർത്തകർക്കും പേപ്പട്ടി കടിച്ച് മരിച്ചവരെ തിരികെ കൊണ്ടുവരാനാകുമോ എന്ന ഗുരുതരമായ ചോദ്യവും കോടതി ഉന്നയിച്ചു. ഇതോടെ നായ്ക്കളെ ദത്തെടുത്ത് വളർത്തി കോപ്രായം കാട്ടുന്ന തെരുവു നായകളെ തീറ്റിപ്പോറ്റുന്നവരൊക്കെ പെടുകയാണ്. നായ്ക്കളെ കൊല്ലുന്നതിനെതിരായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ വിഷയത്തെ വളരെയധികം ജനപ്രിയമാക്കിയത് രഞ്ജിനി ഹരിദാസാണ്. എന്തിനാണ് മനുഷ്യജീവനേക്കാൾ നായയുടെ ജീവൻ അവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്ന് അവർക്ക് എതിരെ പലരും രംഗത്തെത്തിയിരുന്നു. തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലമുള്ള മരണങ്ങളുടെയും പരിക്കുകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ അവയെ കൊല്ലുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ മുന്നിലുള്ള ഏക പരിഹാരം. എന്നാൽ രഞ്ജിനിയെ പോലുള്ള മൃഗസംരക്ഷണ പ്രവർത്തകർ ഇതൊരു വലിയ പ്രശ്നമാക്കുകയായിരുന്നു. ഈ നായ്ക്കളെ കൂട്ടത്തോടെ കാണാത്ത ഒരു തെരുവുകൾ ഇന്ന് കേരളത്തിലില്ല. സംസ്ഥാനത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും മുരളുകയും കുരക്കുകയും കടിക്കുകയും ചെയ്യുന്ന സംഘടിത ശക്തിയായി നായ്ക്കൾ മനുഷ്യന്റെ സമാധാന ജീവിതത്തിന് നേരെ വെല്ലുവിളിയാണ്. തെരുവ് നായ്ക്ക് വലിയവനെന്നോ ചെറിയവനെന്നോ പണമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ജോലിയുള്ളവനെന്നോ ഇല്ലെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടിയെന്നോ പ്രായമുള്ള ആളെന്നോ എന്നോ ഒരു വ്യത്യാസവുമില്ല. അവർ ആരെയും കടിക്കും. പ്രഭാത സവാരിക്കാരും സ്കൂൾ കുട്ടികളുമൊക്കെ ഈ നായ്ക്കളുടെ പ്രധാന ഇരകളാണ്. മുൻപൊക്കെ വീട് വിട്ടിറക്കുന്നവർക്ക് മാത്രമാണ് നായ്പേടി അനുഭവിച്ചിരുന്നത് എങ്കിൽ ഇന്ന് അതിന്റെ കഥ മാറി. സ്വന്തം വീട്ടുമുറ്റത്ത്, ക്ലാസ് മുറികളിൽ, പണിസ്ഥലത്തൊക്കെ പട്ടികൾ കയറി ഉപദ്രവിക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ മുതൽ വയോവൃദ്ധരെ വരെ പട്ടികൾ കടിച്ചു കീറിയ കഥകളുമായാണ് ഓരോ ദിവസത്തെയും പത്രങ്ങൾ. കേരളത്തിൽ പെരുകുന്ന തെരുവ് പട്ടികളുടെ ദയാരഹിതമായ ആക്രമണം ഒരു സാമൂഹ്യ പ്രശ്നമായി മാറിയിരിക്കുമ്പോഴാണ് കോടതിയുടെ ഈ ഉത്തരവ്. ഈ ഗുരുതരമായ പ്രശ്നത്തെ ഇല്ലാതാക്കാൻ അധികാരികളും ജനങ്ങളും തല പുണ്ണാക്കുന്നതിനിടയിലാണ് കുറെ പട്ടിപ്രേമികൾ പട്ടികളുടെ മനുഷ്യാവകാശം സംരക്ഷിക്കാൻ ഇറങ്ങിയത്. അക്രമോത്സുകരായ തെരുവ് വാഴുന്ന ഈ നാട്ടിലെ അസംഖ്യം തെരുവ് പട്ടികളും മേനകാ ഗാന്ധിയും രഞ്ജിനി ഹരിദാസും ജസ്റ്റിസ് നാരായണക്കുറുപ്പും ലോക്കൽ ദേശീയ അന്തർദേശീയ പട്ടിപ്രേമികളും Society for Prevention of Cruelty Against Animals SPCAയും ഒക്കെ തുടങ്ങി അന്തർ സംസ്ഥാന ദേശീയ ആഗോള പട്ടിപ്രേമികൾ പടച്ചുവിട്ട ഹേറ്റ്സ് കേരള, ബോയ്ക്കോട്ട് കേരള ഈ സോഷ്യൽ മീഡിയ ഹാഷ്ടാഗുകളും ഒക്കെ കൂടിയപ്പോൾ സംഗതി കൊഴുത്തു. എന്നാൽ ഇനി അത് നടക്കില്ല എന്ന് തന്നെയാണ് കോടതിയുടെ ഉത്തരവ്. എന്തായാലും സ്ത്രീ ശരീരത്തിന്റെ കച്ചവട സാധ്യതകൾ എല്ലാം വിറ്റ് കാശാക്കി ആഗോള പോൺ പ്രേമികളുടെ രോമാഞ്ചം സണ്ണി ലിയോൺ മറ്റെല്ലാ മേഖലകളെയും ഉദ്ധരിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് കേരളത്തിലെ തെണ്ടിപ്പട്ടികളെയും ഉദ്ധരിക്കാൻ വേണ്ടി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ബഹുജനപക്ഷത്ത് നിന്നുകൊണ്ട് തെരുവുനായ ഉന്മൂലന പരിപാടികളുമായി മുന്നോട്ട് വന്ന ചിറ്റിലപ്പള്ളി കൊച്ചൌസേപ്പിനെയും ജോസ് മാവേലിയും മറ്റു ചില സാധാരണക്കാരെ പട്ടിപ്രേമികൾ ഒറ്റയ്ക്കും കൂട്ടമായും തെരുവ് നായ്ക്കളെക്കാൾ ക്രൂരമായി കടിച്ചു കുടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നായ്ശല്യം കൊണ്ട് പൊറുതിമുട്ടി എവിടെയുള്ള ഗതികെട്ട പൊതുജനം പരാതികളുമായി അധികാരികളെ നിരന്തരം ശല്യം ചെയ്യാൻ തുടങ്ങുകയായിരുന്നു, ശല്യം ചെയ്യുകയായിരുന്നു. ഒടുവിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ജനങ്ങൾ നേരിട്ട് നായ നിർമ്മാർജ്ജന പരിപാടികളും ആരംഭിച്ചു. അവർക്കെതിരെ നിയമപ്രകാരമുള്ള നടപടിയെടുക്കാൻ തുടങ്ങി. ഇതോടെ ജനം വീണ്ടും വലയുകയാണ് ചെയ്തത്. മേനകാ ഗാന്ധി IPC section 428, 429 എന്നൊക്കെ കേട്ട് നായ്ക്കൾക്ക് കൊട്ടേഷനുമായി ഇറങ്ങിയവർ കിടുങ്ങുകയായിരുന്നു. കടിക്കുന്ന പട്ടിയെ കൊന്ന് ജയിലിൽ പോകേണ്ടി വരുന്ന അവസ്ഥ ഈ ജനാധിപത്യ രാജ്യത്തെ ഉണ്ടാകാൻ വഴിയുള്ളൂ എന്ന ഗതികേടോർത്ത് പലരും ഇതുവരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ആ വിഷമസന്ധിക്കാണ് ഇപ്പോൾ ഒരു പരിഹാരം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ നായ്ക്കൂട്ടങ്ങൾക്ക്, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കൂട്ടങ്ങൾക്ക്, തെരുവ് നായ്ക്കൾക്ക് പൂട്ടിട്ട് കോടതിയുടെ ഈ ഒരു ഉത്തരവ് വന്നപ്പോൾ ശരിക്കും കേരളത്തിലുള്ള ഒരുപാട് പേർക്ക്, അതായത് പുറത്തിറങ്ങി സഞ്ചരിക്കുന്നവർക്ക്, ഒരുപാട് തെരുവ് നായ്ക്കളുള്ള സ്ഥലത്ത് ജീവിക്കുന്നവർക്കൊക്കെ ഒരു ആശ്വാസമായിരിക്കുകയാണ്. ഇനി ഏത് രീതിയിൽ വേണമെങ്കിലും ഈ നായ്ക്കൾക്കെതിരെ പ്രതികരിക്കാം, അതിനുവേണ്ടി ചോദിക്കാൻ ചില ആൾക്കാർ വരികയില്ല എന്നുള്ള ധൈര്യം തന്നെയാണ് ഇപ്പോൾ കേരള ജനതയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. നന്ദി കോടതി. News desk Karma News.